കോന്നി ആനക്കൂട്ടിലെ കുട്ടിയാന കൊച്ചയ്യപ്പൻ ചെരിഞ്ഞു. ഇന്ന് രാവിലെ 6:30-യോടെയാണ് ആനക്കുട്ടി ചെരിഞ്ഞത്. 5 വയസ്സായിരുന്നു കൊച്ചയ്യപ്പന് പ്രായമുണ്ടായിരുന്നത്. രാവിലെ ആനക്കുട്ടിയെ താമസിപ്പിച്ചിരുന്ന സ്ഥലത്ത് തന്നെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. 2021 ഓഗസ്റ്റ് 19-ന് റാന്നി ഡിവിഷൻ ഗൂഡ്രിക്കൽ റേഞ്ച് കെച്ചാണ്ടി കിളിയെറിഞ്ഞാൽ കല്ല് ഭാഗത്ത് നിന്നാണ് കൂട്ടം തെറ്റി വന്ന 6 മാസം മാത്രം പ്രായമുള്ള കാട്ടാനക്കുട്ടിയെ കിട്ടുന്നത്. അവിടെ നിന്നും അവനെ കോന്നി ആനക്കൂട്ടിലെത്തിച്ചു. കോന്നിയിലെത്തിയ കൊച്ചയ്യപ്പൻ കുട്ടിക്കുറുമ്പുകളും കുസൃതിത്തരങ്ങളും കാട്ടി ആനത്താവളത്തിന്റെ പൊന്നോമനയായി വളർന്നു. കോന്നി ആനക്കൂട് സന്ദർശിക്കാനെത്തുന്നവരുടെ കണ്ണിലുണ്ണിയായി അവൻ മാറി. കോന്നി സുരേന്ദ്രന്റെ പിൻഗാമിയായി ആനക്കേരളം കണ്ട ആനക്കുട്ടി. പക്ഷേ നിനച്ചിരിക്കാത്ത നേരത്ത് മരണം അവനെ കവർന്നെടുത്തു. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതിരുന്ന കൊച്ചയ്യപ്പൻ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നതായി പാപ്പാൻ ഷംസുദ്ദീൻ പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെയോടെ ആനക്കൂട്ടിലെത്തിയപ്പോഴാണ് കൊച്ചയ്യപ്പനെ ചലനമറ്റ നിലയിൽ കണ്ടെത്തിയത്. ആനക്കുട്ടികളെ മാരകമായി ബാധിക്കുന്ന ഹെർപ്പിസ് വൈറസ് ബാധയാകാം കൊച്ചയ്യപ്പന്റെയും മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ആനക്കുട്ടിയുടെ ജഡം കുമ്മണ്ണൂർ വനമേഖലയിൽ സംസ്കരിക്കും. അപ്രതീക്ഷിതമായി ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞ ആനക്കുട്ടി കൊച്ചയ്യപ്പന് ആദരാഞ്ജലികൾ.